Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur taluk government ആശുപത്രിയിൽ ആരംഭിച്ച പുതിയ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് സർക്കാർ ആരോഗ്യമേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമാണ് നടത്തിയതെന്നും കിഫ്ബി വഴി ഒട്ടനവധി നിർമ്മാണ പ്രവർത്തികളാണ് നടപ്പാക്കിയതെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ 60 ലക്ഷം രൂപ ചെലവിൽ പുതിയതായി വിപുലീകരിച്ച dialysis unit, RO plant, nursing room, isolation room എന്നിവയുടെ പ്രവർത്തനോദ്ഘാടനം ആശുപത്രി അങ്കണത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെ മനുഷ്യ സ്നേഹ പ്രേരിതവും ജീവകാരുണ്യപരവുമായ ഒരു പരിപാടിയിലാണ് നാം ഏവരും സന്നിഹിതരായിട്ടുള്ളത്. നമുക്കേവർക്കും അറിയാവുന്നതുപോലെ വൃക്ക രോഗികൾ നമ്മുടെ സമൂഹത്തിലേറെ സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങുന്നവരാണ്. ഡയാലിസിസ് ആരംഭിച്ചാൽ അത് തുടർച്ചയായി കൊണ്ടുപോകേണ്ടതാണ്. വലിയ വില കൊടുത്തുകൊണ്ട് തന്നെയാണ് അത് ചെയ്യേണ്ടതായി വരുന്നത്. അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ സാമ്പത്തികമായി പിൻനിലയിലുള്ള കുടുംബങ്ങളിലാണെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് ഇന്ന് ജീവിതശൈലി രോഗങ്ങൾ വളരെ കാര്യമായ നിലയിൽ സമൂഹത്തിൽ ഒട്ടുമിക്കവരിലും കണ്ടുവരുന്ന ഒരു കാലത്ത് അനിവാര്യമായ ഒരു ചുമതലയായിട്ട് തന്നെ സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഏറ്റെടുക്കുന്നുണ്ട്. ഈ അടുത്ത സന്ദർഭത്തിലാണ് 6 കോടി രൂപ ചെലവിൽ ഞങ്ങളുടെ മണ്ഡലത്തിൽ ജനറൽ ആശുപത്രിയിൽ ഒരു ഡയാലിസിസ് കേന്ദ്രം ബഹുമാന്യനായ ആരോഗ്യവകുപ്പ് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തത്. അവിടെയും 10 യൂണിറ്റുകളാണ് സജ്ജമായിട്ടുള്ളത്. ഇവിടെ ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ ഇന്നസെന്റ് എംപി ആയിരുന്ന സന്ദർഭത്തിൽ ഇന്നസെന്റ് ചേട്ടന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഡയാലിസിസ് കേന്ദ്രത്തിൽ 10 ഡയാലിസിസ് യൂണിറ്റുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തീരദേശ പ്രദേശത്തുള്ളവർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ കൂടുതൽ
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആർ കെ ബേബിയുടെ ആയുരാരോഗ്യ സൗഖ്യം പദ്ധതി പ്രകാരം റോട്ടറി ക്ലബ്ബ് ഓഫ് പെരിഞ്ഞനം 35 ലക്ഷം രൂപയും സീഷോർ ഗ്രൂപ്പ് എംഡി സീഷോർ മുഹമ്മദ് അലി 20 ലക്ഷം രൂപയും നഗരസഭയുടെ വിഹിതവും ചേർത്താണ് പദ്ധതി നടപ്പാക്കിയത്. ഇതോടുകൂടി പ്രതിദിനം 30 പേർക്ക് ഡയാലിസിസ് സൗജന്യമായി നൽകാൻ കഴിയും. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson T K Geetha, vice chairman advocate V S Dinal, R K baby, Ashokan തറയിൽ, E S Abbas, Latha Unnikrishnan, K S Kaisab, L C Paul, Sheela Panikkassery, K R Jaithran, DMO doctor T P Sreedevi, superintendent doctor Latha, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.